നമസ്കാരം. ശ്രീ വി സുനിൽകുമാർ ഇന്ന് ക്രൈമിൻ്റെ അതിഥിയായി വന്നിരിക്കുകയാണ്. അദ്ദേഹം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് കൊല്ലമായി ആ സംഘടനയ്ക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹവുമായി കോഴിക്കോട്ടെ ഏറ്റവും പുതിയ പുതിയ വ്യാപാരികളുടെ സംഘർഷ നിർഭരമായ സാഹചര്യങ്ങളെക്കുറിച്ച്, പാളയം സമരത്തെക്കുറിച്ച്, കല്ലുത്താങ്കടവിലെ പുതിയ മാർക്കറ്റിനെക്കുറിച്ച്, അതുപോലെ മരങ്ങാട്ടുപള്ളിയിലെ നൈറ്റ് ലൈഫിനെ കുറിച്ച് ഒക്കെ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. നമസ്കാരം സർ. മുപ്പത്തിമൂന്ന് കൊല്ലമായി ഒരേ ഒരു സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു അല്ലേ?
അതെ, ഏകോപന സമിതി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി മുപ്പത്തിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു.
ആ ഇടക്കാലത്ത് ഈ പ്രൊഫൈലിൽ എപ്പോഴെങ്കിലും മുഖ്യധാരയിൽ നിന്ന് അകന്നു നിന്നൊരു കാലം ഉണ്ടായോ?
അത് ആ അതെ, ഏകോപന സമിതി എന്ന പേര് തന്നെ മുഖ്യധാരയിൽ നിന്നും, അതായത് മാതൃസംഘടനയിൽ നിന്നും വിഭിന്നി ഭിന്നിച്ച് നിന്ന് വേറൊരു വിഭാഗത്തിന് രൂപം കൊടുത്ത് അതുമായി പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ നസറുദ്ദീൻ ഹസൻകോയ വിഭാഗത്തിൻ്റെ ആ ഭിന്നിപ്പിൻ്റെ കാലത്ത്.
അതെ, നസറുദ്ദീനും പിന്നെ അസംകോയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ ഞങ്ങൾ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് പ്രവർത്തിക്കേണ്ടായത്.
ആ പക്ഷെ നിർഭാഗ്യകരമായിരുന്നു. പിന്നീട് നിങ്ങൾ ഒന്നിച്ചു അല്ലേ?
അതെ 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 രണ്ട് കൂട്ടരും.
പൂർവാധികം ശക്തിയോടെ ഒന്നിച്ചു വന്ന് നസറുദ്ദീൻ സാറ് തന്നെ മനസ്സിലാക്കുന്നത് അങ്ങയെ ചേർത്ത് പിടിക്കുകയും അല്ലേ, അങ്ങ് അങ്ങയെ പുതിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
സന്തോഷം. പുതിയ കാലത്ത് കോഴിക്കോട് ജില്ലയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വ്യാപാരികൾക്ക് അത് സംസ്ഥാനത്ത് തന്നെ ചെറിയ പോസ്റ്റല്ല, വളരെ ഉത്തരവാദപ്പെട്ട പദവിയാണ്.
അല്ല, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നിരന്തരമായ തലവേദന ഉണ്ടാക്കുന്ന അല്ലേ വലിയ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ പാളയം മാർക്കറ്റ് മാറ്റുകയില്ല എന്നൊരു നിലപാട് ഒരു ഒരു നഗരത്തിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന പിന്തിരിപ്പൻ നിലപാടാണത് എന്ന് വാർത്താമാധ്യമങ്ങൾ വിശേഷിപ്പിക്കുമ്പോൾ സാറിന് എന്ത് പറയാനുണ്ട് വ്യാപാരികൾക്ക് വേണ്ടിയിട്ട്?
എങ്ങനെയാണത് വികസനത്തിനെതിരാണ് എന്ന് പറയുക? നാലേകാൽ ഏക്കറയിൽ സ്ഥിതി ചെയ്യുന്നൊരു പച്ചക്കറി മാർക്കറ്റിനെ ഒന്നേകാൽ ഏക്കറയിലേക്ക് കൊണ്ടുവച്ചാൽ എന്തു സംഭവിക്കും? അതാണോ വികസനം? നമ്മുടെ കോഴിക്കോടിൻ്റെ അടയാളങ്ങളാണ് പാളയം മാർക്കറ്റ്, മിഠായിത്തെരുവ്, വലിയങ്ങാടി ഒക്കെ പോലുള്ള പൈതൃകമായ ഈ ഓരോ സ്ഥലങ്ങൾ. അത് അവിടെ തിരക്ക് കൂടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം മാറ്റാനുള്ള ശ്രമം നടക്കുന്നത്.
പക്ഷെ വളരെയേറെ തിരക്കും വൃത്തികേടും അത് ഈ ഹൈജീനിക് അല്ലാത്തൊരു സാഹചര്യമൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ സാധാരണ കാണികൾക്ക് ബോധ്യമാണല്ലോ സർ.
ഇപ്പം അത് അതിനെന്താ വേണ്ടത്? നമുക്കത് പുതിയ സംവിധാനത്തിലൂടെ ഹൈജീനിക് അയച്ച് നവീകരിച്ചിട്ട് മുന്നോട്ട് പോവുക വേണ്ടത്.
നവീകരിക്കണം.
ഇപ്പം സെൻട്രൽ മാർക്കറ്റ് സെൻട്രൽ മാർക്കറ്റ് അൻപത് കോടി ഉറുപ്പിയോളം ഇപ്പോൾ പാസ്സായിട്ട് അവിടെ അത് നവീകരിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം വ്യാപാരികളെ വിളിച്ചിരുത്തിക്കൊണ്ട് അവർ താൽക്കാലികമായിട്ട് ബദൽ സംവിധാനം കണ്ട് വ്യാപാരികളെ അങ്ങോട്ട് മാറ്റി പുതിയ കെട്ടിടം നിർമ്മിച്ച് പുതിയ സംവിധാനത്തോടു കൂടി തിരിച്ച് വരാമെന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ അത് പൊളിക്കാനുള്ള നടപടിയായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അത് പാളയത്ത് അതേ രീതി അവലംബിച്ചുകൂടാ?
അതേപോലെ മറിച്ചൊരു ചോദ്യം വരുന്നുണ്ടല്ലോ സർ. ഇപ്പോൾ വ്യാപാരികൾക്ക് അവരുടെ ഉപജീവനത്തിന് വ്യാപാരം നടന്നാൽ പോരെ? ഉപഭോക്താക്കൾ പാളയം മാർക്കറ്റിലേക്ക് വന്ന അതേ ആളുകളെ അതിനേക്കാളും എണ്ണത്തിലും വോള്യത്തിലും കൂട്ടി കല്ലുത്താൻ കടവിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം നഗരസഭ ഒരുക്കുമെങ്കിൽ നിങ്ങൾ എതിർക്കേണ്ട.
നഗരസഭ അങ്ങനെയാണെങ്കിൽ കല്ലുത്താങ്കടവിൻ്റെ അടുത്ത് ആദ്യം ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുക വേണ്ടത്. ഈ പച്ചക്കറി മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നത് കോഴിക്കോടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചെറുകിട കച്ചവടക്കാർ ബസ്സിൽ വന്ന് സാധനങ്ങൾ വാങ്ങി ബസ്സിൻ്റെ പുറത്തും ബസ്സിൻ്റെ അകത്തുമായി കൊണ്ടുപോയിട്ടാണ് അവർ വിൽപ്പന നടത്തുന്നത്.
അവിടെ യെസ്, ശരിയാണ്. പാളയം ബസ് സ്റ്റാൻഡ് എന്നുള്ളതാണ് അട്രാക്ഷൻ, അതാണ്.
ബസ് സ്റ്റാൻഡാണ് അവിടെ അട്രാക്ഷൻ, അതാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് അതവിടെ നിലനിൽക്കുന്നത്. അതേസമയം കല്ലുത്താൻ കടവിലേക്ക് പോയി ഇപ്പം ഇതിൻ്റെ ഈ കാലയിടയ്ക്ക് നമുക്ക് ഇവിടെ തറമ്പാട്ട് താഴത്ത് ഏക്കറ കണക്കിന് ഭൂമി വാങ്ങി അവിടെ പച്ചക്കറി മാർക്കറ്റ് അങ്ങോട്ട് ആക്കാനുള്ള ശ്രമം നടന്നില്ലേ?
അതെ,
എന്തുകൊണ്ടത് വിജയിച്ചില്ല? അവിടെ എത്താനായിട്ടില്ല, നമ്മൾക്ക് അങ്ങോട്ട് എത്താനായിട്ടില്ല.
ആ അവിടെ കുറച്ചുകൂടി റിമോട്ടാണ്, ഒറ്റപ്പെട്ട ഇത്.
കുറച്ചും കൂടെ പിന്നെ വലുതായി വരണം നഗരം.
ആ
ഇതിപ്പം അവർ പറയുന്നത് രാവിലെ ആ ഭാഗത്തുള്ള തിരക്കുകളാണ്, ലോറികൾ റോഡിൽ നിന്ന് നിർത്തി ഇറക്കുന്നു എന്നാ. ആ ലോറികളൊക്കെ ആ അതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ സാധനങ്ങൾ ഇറക്കാനും കയറ്റാനും ഒക്കെ സംവിധാനം ഉണ്ടാക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ട്.
നാലേ നാലേകാൽ ഏക്കർ ഭൂമിയാണത്.
അതെ,
നമ്മൾ ചെറിയ കാണുന്ന പുറത്തുനിന്ന് കാണുന്നതല്ല, അതിൻ്റെ അകത്ത് കാലിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ആ
ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു പ്രശ്നവുമായിട്ട് മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, പച്ചക്കറി മാർക്കറ്റ് മാറ്റി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഡെപ്യൂട്ടി മേയർ പറഞ്ഞു, ഞങ്ങളവിടെ ഷോപ്പിംഗ് മാള് പണിയാനുള്ള തീരുമാനം, ആധുനിക മാർക്കറ്റ്.
യെസ്, ഒരു ആധുനിക മാർക്കറ്റ് വരുന്നു
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം മറ്റേ ബാംഗ്ലൂരൊക്കെ ഉള്ള രീതിയിൽ എന്തുകൊണ്ട് താഴത്ത് പിന്നെ പച്ചക്കറി മാർക്കറ്റ് അതിൻ്റെ മേലെയായിട്ട് രണ്ട് തട്ട് പച്ചക്കറി മാർക്കറ്റ് വിട്ടെടുത്ത് മുകളിലേക്ക് ഉണ്ടാക്കിക്കൂടാ? ഇപ്പം ലിഫ്റ്റൊക്കെ ഉള്ള സംവിധാനങ്ങളല്ലേ. പല രീതി ആധുനികമായ ഒരു പച്ചക്കറി മാർക്കറ്റ് അവിടെ നിർമ്മിക്കാൻ കഴിയും. അത് അവിടെ നിന്ന് മാറ്റി ഇത് ഇപ്പം ഈ അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ കോർപ്പറേഷൻ്റെ കുടിയാന്മാരാണ്. ഇത് പൊതുമേഖലയിൽ അതെ, അത് ഉടമയിലുള്ള ഇത് പി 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 ആണ്.
എന്ന് പറഞ്ഞാൽ പൊതുമേഖലയിലുള്ള സമ്പൂർണ്ണമായും കോർപ്പറേഷൻ്റെ ഉടമയിലാണ്. ഇത് പി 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 ആണല്ലേ?
മുപ്പത്തഞ്ച് വർഷക്കാലത്തേക്ക് ഇതിൻ്റെ ഇതിൻ്റെ ലീ ആ അതിൻ്റെ പിന്നെ വാടക കൊടുക്കലും അത് വാങ്ങലും പിടിക്കലും ഒക്കെ ഈ സ്വകാര്യ കമ്പനികളായിട്ടാണ്.
ലീസാണ്, സ്വകാര്യമായ. ആദ്യത്തെ മുപ്പത്തഞ്ച് കൊല്ലം സ്വകാര്യ കമ്പനികൾക്കാണ്.
ആ അത് കഴിഞ്ഞിട്ടാണ് കോർപ്പറേഷന് വിട്ടുകൊടുക്കുക എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അപ്പൊ സ്വകാര്യ വ്യക്തികളുടെ താല്പര്യമാണ്.
അതെ, സ്വകാര്യ വ്യക്തി, അതായത് ഈ കോർപ്പറേഷൻ്റെ അണ്ടറിലുള്ള ആളുകൾ പെട്ടെന്ന് സ്വകാര്യ വ്യക്തികളുടെ ജൻ കുടിയാന്മാരായി മാറുകയാണ്.
ഓ ആ
അത് വലിയ പ്രയാസം ഉണ്ടാക്കും. അതുപോലെ തന്നെ അവിടെയുള്ള പിന്നെ തൊഴിലാളികൾ, ആ തൊഴിലാളികൾക്ക് അവിടെ മാർക്കറ്റിൽ പോയി പണിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മാർക്കറ്റിൽ
അതെ, കല്ലുത്താങ്കടവിൻ്റെ അവിടെ പുതിയ സംഘടനകളും ആളുകളും ഒക്കെ അവിടെ റെഡിയായി കഴിഞ്ഞു.
ഇപ്പൊ തന്നെ വന്നു.
ഇപ്പം തന്നെ വന്നു മാർക്കറ്റ് അങ്ങോട്ട് വരും എന്നുള്ള ധാരണയിൽ.
ആ അപ്പൊ ഇവിടുത്തെ അക്കോമഡേഷൻ.
അപ്പോൾ ഇവിടുത്തെ തൊഴിലാളികൾ എന്ത് ചെയ്യും? അവർക്ക് പണി നഷ്ടപ്പെടും, അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പണി നഷ്ടപ്പെടും എന്നുള്ളത് തൊഴിലാളികളെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും.
പക്ഷേ വ്യാപാരികളെ മുന്നൂറോളം വ്യാപാരികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം പുതിയ മാർക്കറ്റിൽ ഒരുക്കി എന്നാണല്ലോ കോർപ്പറേഷൻ പറയുന്നത്. അത്രയും വ്യാപാരികളുണ്ടോ അവിടെ
അല്ല, വ്യാപാരികൾ അത്രയില്ല. പക്ഷേ ഇവിടെ ചെറിയ ചെറിയ കൂടുകളായിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളൊന്നുമില്ല.
നൂറ്റി നാൽപ്പത് അത്രയും സ്ഥലമില്ല.
കാരണം അവ ആ അവിടെ മാർക്കറ്റ് വരുമ്പോൾ ആ മാർക്കറ്റിലേക്ക് ലോറി പോകാനും പിടിക്കാനുമുള്ള എല്ലാ സംവിധാനം. ഞാൻ പറഞ്ഞില്ലേ, നാലേകാൽ ഏക്കർ സ്ഥലത്തുള്ള സാധനം എങ്ങനെ ഒന്നേകാൽ ഏക്കറെ കൊള്ളിക്കും? അത് കൺജസ്റ്റഡ് ആവും.
ഓ
ഈ ആ കല്ലുത്താൻ കടവിലുള്ള ഇപ്പം ഈ രീതിയിലാണെങ്കിൽ അവിടുത്തെ ആ റോഡ് രാത്രിയായാലും റോഡ് ഓപ്പൺ ആവില്ല, അത്ര ബ്ലോക്ക് സൃഷ്ടിക്കും അവിടെ.
ബൈപ്പാസിൽ.
അല്ല, ബൈപ്പാസിലല്ല, ബൈ ഇവിടെ ഇപ്പുറത്തെ ഇപ്പുറത്തുള്ള കല്ലുത്താൻ കടവിൻ്റെ ആ ഭാഗം ബൈപ്പാസിൽ ബ്ലോക്കാവും.
അതെ അതെ, ബൈപ്പാസിനും കൂടി ചേർന്നാണല്ലോ ബ്ലോക്കാവും.
ഇപ്പം ഇവിടെ ബ്ലോക്കാണ് ബ്ലോക്കാണ് എന്നറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവരൊന്ന് മാറ്റുന്നതെങ്കിൽ ഇവർ ലുലുവിന് അവിടെ പിന്നെ പ്ലാൻ കൊടുത്തില്ലേ?
അതെ,
ലുലുവിന് പ്ലാൻ കൊടുത്തിട്ട് ആദ്യത്തെ ഒരു മാസം ദുരിതം അനുഭവിച്ച ആളുകളാണ് ഞങ്ങളൊക്കെ.
ആ
വീട്ടിലേക്ക് പോകാൻ കഴിയാതെ ഒന്നും രണ്ടും മണിക്കൂർ ആ ബ്ലോക്ക് കുടുങ്ങിയ ആളുകളാണ്.
പക്ഷെ അത് മാനേജ് ചെയ്തല്ലോ.
അത് മാനേജ് ചെയ്തു, സർക്കാർ മാനേജ് ചെയ്തു, പല ഭാഗത്തേക്ക് തിരിച്ചു വിട്ടു.
ആ
അതേപോലെ ഇവിടെയും മാനേജ് ചെയ്യാലോ. പല റോഡുകൾ ആ പാലത്ത് അപ്പുറ പാളയത്ത് തിരക്കുണ്ടാവുന്നത് രാവിലെയാണ്.
പാളയത്തും ചെയ്യാം. അതെ
അതായത് ഒരു എട്ട് മണി ഒമ്പത് മണി വരെ ഉള്ളൂ. അതിനുശേഷമാണ് പൊതുജനങ്ങൾ വരുന്നത്. ഈ അവിടെ ഉണ്ടാവുന്ന തിരക്ക് അവിടെ വാങ്ങാൻ വന്ന ആളുകളും അവിടുത്തെ കച്ചവടക്കാരും പുറമുള്ള കച്ചവടക്കാരും ഓട്ടോറിക്ഷക്കാരും ഒക്കെയാണ്. അവിടെ എന്ത് ബ്ലോക്ക് ഉണ്ടെങ്കിലും ആർക്കും പരിഭവങ്ങളില്ല.
അതെ
വലിയങ്ങാടിയിൽ ഉണ്ടാവുന്ന മാതിരി തന്നെ ബ്ലോക്കുകൾ അവിടെ ബ്ലോക്ക് കണ്ട് കണ്ട് നിൽക്കുന്ന ആളുകളാണ്.
അതെ,
അതായത് അവർ അവരുടെ ആവശ്യത്തിന് വന്നതുകൊണ്ട് ആ ബ്ലോക്ക് ഒരു പിന്നെ പരാതിയായിട്ട് വരുന്നില്ല എവിടെയും. ആ എവിടെയെങ്കിലും ഒന്ന് കേട്ടിട്ടുണ്ടോ പാളയത്ത് ഇങ്ങനെ ബ്ലോക്കാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പരാതി കൊടുത്ത്?
ആ പൊതുജനങ്ങൾക്ക് പരാതിയുണ്ട് എന്ന് കോർപ്പറേഷനാണ് പറയുന്നത് അല്ലേ?
അതെ, കോർപ്പറേഷനാണ് പറയുന്നത്, അത് പൊതുജനങ്ങളല്ല.
പൊതുജനങ്ങളല്ല. ഓക്കെ.
അവിടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ആ പാളയം.
ആ പ്രദേശത്തുള്ള പാളയത്ത് ഉന്തുവണ്ടി കച്ചവടക്കാർ, തൊഴിലാളികൾ, വ്യാപാരികൾ, അതിന് തൊട്ടടുത്തുള്ള ഈ ഫ്രൂട്ട്സ് മാർക്കറ്റ്, ഫ്രൂട്ട്സ് മാർക്കറ്റിൽ പത്തോ പന്ത്രണ്ടോ ആളുകളെ ഈ കോർപ്പറേഷൻ കെട്ടിടത്തിൽ കച്ചവടം ചെയ്യുന്നുള്ളൂ.
ആ
ബാക്കിയൊക്കെ പ്രൈവറ്റ് ആളുകളാണ്.
എന്തുകൊണ്ടാണ്? ആ
അല്ലല്ല, പ്രൈവറ്റ് ഭൂമിയിലുള്ള കെട്ടിടങ്ങളിൽ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഓ
ഇതൊക്കെ പച്ചക്കറി മാർക്കറ്റ് അങ്ങോട്ട് പോയാൽ ആ പ്രദേശത്തുള്ള കച്ചവടക്കാരൊക്കെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അവരൊരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഈ സമരമൊക്കെ പ്രഖ്യാപിച്ചത്. ഞങ്ങളതിന് പിന്തുണ കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓ അവരാണ് സമരം പ്രഖ്യാപിച്ചത്. ഓക്കെ.
അതെ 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 അതെ
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അതിനോട് സഹായിക്കാനുണ്ടായത്.
അതിന് സഹായിക്കുക, പിന്തുണയാണ്.
ഈ അറുന്നൂറ് പേര് അറസ്റ്റിലായി എന്ന് പറയുന്നത് വസ്തുതയാണോ?
അറുന്നൂറ് പേരെ അവിടെ നിന്ന് അവർ നീക്കിയിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്ത് നീക്കി,
പക്ഷേ രേഖപ്പെടുത്തിയത് അൻപതോളം ആളുകളെ പേരിലാണ്.
അത്രയേ ഉള്ളൂ. ഏത് സമരത്തെയും വളരെ വേഗത്തിൽ ചർച്ചയിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്ന കോർപ്പറേഷൻ ഈ പാളയം സമരത്തെ ഗൗരവമായിട്ട് എടുത്തില്ല എന്നാണോ? ധിക്കാരപൂർവ്വം ചർച്ചയില്ല എന്ന നിലപാടെടുക്കുകയാണോ?
അത് അതാണ് ഞാൻ മേയറോടും ഡെപ്യൂട്ടി മേയറോടും ഞാൻ ചോദിച്ചത്. നിങ്ങളൊക്കെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട് വന്ന ആളുകളാണ്. ഇത്തരം പല കോർഡിനേഷൻ കമ്മിറ്റികളുടെ ചെയർമാനും കൺവീനറൊക്കെ ആയിരുന്ന ആളുകളാണ്. എന്തുകൊണ്ട് നിങ്ങളെ പാളയത്ത് രൂപീകൃതമായ ആ കോർഡിനേഷൻ കമ്മിറ്റിയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല?
ഇതുവരെ ചർച്ചക്കും വിളിച്ചിട്ടില്ല.
ഒരു ചർച്ച പണ്ടെങ്ങോ നടത്തിയെന്നല്ലാതെ പിന്നെ ഇവർ സമരം ഇത്തരം രൂക്ഷമായിട്ടും അവരെ വിളിച്ചിരുത്താൻ ഇവർ തയ്യാറായിട്ടില്ല. കുറച്ച് വ്യാപാരികളെ നോട്ടീസ് നൽകി അങ്ങോട്ട് വിളിപ്പിക്കും.
ഓരോരുത്തരെ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ ചർച്ച പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഓരോരുത്തരെ കാണുന്നതിന് പകരം ഇതിനൊക്കെ ഒരു കോർഡിനേഷൻ, അതായത് തൊഴിലാളി നേതാക്കന്മാരുണ്ട്, എല്ലാവരുണ്ട്, അവരെ ഇരുന്ന് ചർച്ച ചെയ്തിട്ട് തീർക്കാൻ പറ്റുന്നതാണ് തീർക്കുക.
ഉം. ഇതിനുള്ളിലെ രാഷ്ട്രീയം കൂടി അറിയണമല്ലോ സർ. വ്യാപാരി വ്യവസായി സമിതി എന്ന് പറഞ്ഞിട്ട് സി പി എം നേതൃത്വം നൽകുന്ന ഒരു സംഘടന ഇല്ലേ? അത് ഈ പാളയം ഏ- മേരി ഏരിയയിൽ കുറവാണോ, ദുർബലമാണോ, എങ്ങനെയാണ്?
അവിടെ അവർക്ക് അംഗങ്ങളില്ല എന്നുള്ളതാണ് വസ്തുത.
ഒട്ടുമില്ല.
പിന്നെ അവരവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻനിർത്തിയേ മുന്നോട്ട് വരൂ.
അതെ, അത് ഒരു പോഷക സംഘടനയാണല്ലോ.
ഇന്നലെ ഇന്നലെ തന്നെ കണ്ടതിൽ ഞാൻ ഉദ്ഘാടന പ്രാസംഗികൻ ഉദ്ഘാടന പ്രസംഗം നടത്തിയത് ഞാനായിരുന്നു.
അതെ.
അപ്പം ഞാനവിടെ നോക്കുമ്പോൾ അവിടെ ഒരു പാർട്ടീൻ്റെ ഒരു തൊഴിലാളി സംഘടനയുടെ കൊടി മാത്രമില്ല, ആദ്യം ഉണ്ടായിരുന്നു.
ഉം.
ആ കൊടി കാണുന്നില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ചിരിക്കുക ചെയ്തത്. പക്ഷേ സി I ടിവിൻ്റെ കൊടി യൂണിയൻ അവിടെ പിന്നെ ഈ സമരത്തിന് എതിരായി നിന്നതുകൊണ്ട് അതിലെ അംഗങ്ങളൊക്കെ വേറെ പുതിയൊരു
എന്നുവെച്ചാൽ സി I T യുവിൻ്റെ ആണോ ഉദ്ദേശിച്ചത്? സി I T union ഇല്ലേ അപ്പോൾ അവിടെ? അല്ല, അവർ കല്ലുത്താൻ കടവിലേക്ക് പോകണമെന്നാണോ? അതല്ല, പാളയം വേണം.
അല്ല അവർക്ക് അല്ല അവർക്ക് പിന്നെ കല്ലുത്തക്കടവിലേക്ക് പോകണമെന്നല്ല, അവർക്ക് ഈ സമരത്തിൽ കൂടിയിട്ട് കോർപ്പറേഷനെതിരെ സമരം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത്.